ഓ, അത് ശരി. അങ്ങനെ ചായ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആടെ നിന്നിട്ട് ഇങ്ങനെ കിന്നാരം പാടുന്നില്ല. അവർ രണ്ടാളും കൂടിയിട്ട് വയക്കും. ആ പെണ്ണ് വയക്കാൻ വിടാണ്ട് പിന്നീട് ആടും ഓള് വയക്കേണ്ടത് ആടെ ഇരുന്നിട്ട് ഇങ്ങനെ വർത്താനം പറയുമോ ഇന്ന്. ഞാൻ കാണിച്ചു കൊടുക്കാം. ഞാൻ ചായ എടുത്തിട്ട് അങ്ങനെ വന്നിട്ട് ഞാൻ കറി വെക്കാൻ വേണ്ടി സാധനം മേടിക്കാൻ പറഞ്ഞിന്. ആ, നിങ്ങളെവിടെയാ ഉള്ളേ? അതെയാ, പീടികയിലാ ഉള്ളേ? അതെയാ, അല്ല സാധനം കിട്ടിയിട്ട് കാണുന്നില്ല, അതുകൊണ്ടാണ്. നിങ്ങൾ രാവിലെ പോയിട്ടില്ലേ? 10 മണീനിടയ്ക്കേ പോയിട്ടില്ലേ ചായയും കൊടുത്തിട്ട് വരട്ടെന്ന് പറഞ്ഞിട്ട്? ആ, എന്നാൽ വേഗം ഇങ്ങ് വാ നിങ്ങൾ. ആ ആ ആ, ശരി. ഓ, പീടികയിൽ പോലും ഞാൻ കണ്ടിട്ടില്ലാന്നാ ഇപ്പം വിചാരം. എനക്ക് അന്നേരേ തോന്നുന്നു ഇത്ര സമയമായിട്ടും വന്നിട്ട് കാണുന്നില്ല. അവിടെ നിൽക്കട്ട്, ഞാൻ വേഗം പോയിട്ട് വരട്ടെ. ആ, 10 മണിയാവാനായി. മതി, എന്നാ കുറേ സമയം വഴക്കാം. ഒരു 2-3 ദിവസത്തെ പണിയായില്ലേ? ഇപ്പം വെള്ളം കൊണ്ടങ്ങനെ വന്നാളിയാമോ? ഇത് വേറും മുള്ളാപ്പാ. ഇതെല്ലാം പിന്നെ ഞാൻ പണിയൊന്നുമില്ല വേറെ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ.
വാ, ചായ കുടിച്ചോ.
ഓ, ചായ കൊണ്ടുവന്നാ?
ആ, നീ വെളി വരുമ്പം വന്നല്ലേ?
അതെ, രാവിലെ വന്നിനി.
എന്നാ ഇവിടെ ഇരിക്ക്.
ഒരു മനുഷ്യനില്ലപ്പാ.
ആരും ഇവിടൊന്നും ആരും ഉണ്ടാവില്ല.
എന്റെ ദൈവമേ. നിങ്ങളിതിലെ പാമ്പ് എന്ന് പറഞ്ഞോണ്ട് പേടിയാന്ന് വയക്കുമ്പോ.
ആ, പോട്ടെ. ഞാനിടിയില്ലേ?
നിങ്ങളിപ്പം വന്നിനത്രല്ലേ?
ഞാൻ ഒരു കഷ്ണം പുട്ട് വെച്ചിട്ടു കേട്ടാ.
ഓ, പുട്ട്.
കറിയൊന്നും ആക്കിയില്ല.
ഞാൻ രാവിലെ പുട്ടാക്കീനി.
ഇല്ല.
കൈ കഴുകാണ്ട് ഇപ്പൊ എങ്ങനെയാ തിന്നുവാ? ഞാൻ വെള്ളവും കൊണ്ടുവന്നിട്ടില്ല.
കയ്യായിട്ട് ഓട്ടിയാ മതി ഇനി. അയ്യോ,
കൈ കഴുകാണ്ട് തിന്നാൻ കയ്യാപ്പാ. കട്ടൻ ചായ എനിക്കിഷ്ടം കേട്ടാ.
ആ, കട്ടൻ ചായ ഇത് ഞാൻ പറഞ്ഞുകൊണ്ടാക്കിയതാണ്.
അതെ അല്ലേ? ഇതൊന്നും വേണ്ടിയിരുന്നപ്പ രാവിലെ പുട്ടാ തിന്നിനി.
ഇല്ല.
കടിയൊന്നും വേണ്ടേ, കൊണ്ടുവന്ന് വെറുതെ കൊണ്ടുവന്നിന്. കടിയാക്കിയിട്ടൊന്നുമില്ല ഞാൻ. ഞാൻ പിന്നെ വെറുതെ പറഞ്ഞേ ഉള്ളൂ.
ഇപ്പം എല്ലാം ഒരു പ്രായം കുറഞ്ഞ പോലെ ഒന്ന് നിന്നെ കാണുമ്പോൾ.
അങ്ങനെ തോന്നണ്ടാ?
ആ.
ഇല്ല. ആ.
ഒരു പൊക്ക് കാണുന്നതാ, നല്ലൊരു പൊക്ക് പോലെ പോയിട്ട്.
അത് ഞാൻ കളഞ്ഞിനി.
യാ.
ആ.
ഓ.
ഓഹോ.
പുറത്തുള്ളവൾ വിളിക്കുന്നുണ്ട്. ഇല്ലാമോ? ആ, ഇല്ല, പീടിക തുറന്നിട്ടില്ലപ്പാ. ഞാൻ പീടികയിലാ ഉള്ളത്. കറി വെക്കാനാ? നീ എന്തേലും പറഞ്ഞിന്? എന്ന് വാങ്ങാനാ പറഞ്ഞ്? വെണ്ടയ്ക്കാ? ആടെ പീടിക തുറന്നിട്ടൊന്നുമില്ല, ഞാൻ പീടികയിലാ ഉള്ളത് ഇപ്പോൾ. ആ, ഞാൻ വരുവേന്ന്. ഓള് വിളിക്കുന്നുണ്ട് കേട്ടാ.
ഇല്ല. എന്നാ പോട്.
പാത്രം എടുക്കണ്ടേ ഇപ്പോൾ?
പാത്രം എടുക്കാൻ വയ്യ, വന്നാൽ മതി.
പാത്രം എടുക്കാൻ പയ്യെ വരുന്നത്. പാത്രം എടുത്തിട്ട് അങ്ങ് പോയിക്കോളാന്ന് ഓളിങ്ങ് വരുമൊന്നുമില്ല ഇപ്പോൾ, ഒന്നുമില്ല.
ഇയാള് ശരിയില്ലാന്ന് തോന്നല്ലോ. ഇയാൾക്കിപ്പൊ ഒന്ന് കൊടുക്കണം തോന്നല്ലോ.
വേഗം കുടിച്ചോ, വേഗം കുടിക്കോ. എന്നാ പാത്രം എടുത്താലാ?
അല്ല, നിങ്ങൾ പയ്യെ പോരി. നിങ്ങൾ വേണ്ട, ഞാൻ പാത്രം കൊണ്ട് തന്നോളൂ.
അല്ല, നീ അങ്ങ് വരണമൊന്നും വേണ്ട.
ഞാൻ വന്നോളൂ, നിങ്ങൾ പോട്.
ഓക്കതൊന്നും ഇഷ്ടാവൂല, നീ അങ്ങ് വരണ്ട.
എന്നാ ഇഷ്ടപ്പെടന്നാ.
എല്ലാ ഓള് വിചാരിക്കും എന്നാ ഓളി. അത് വേണ്ട.
നിങ്ങൾ പോട്. അതാ, ആ, നിങ്ങൾ പോട്, അതാ നല്ലേ.
ഞാൻ വരുന്നേ.
ആ, വരുമൊന്നും വേണ്ട, വരണമെന്നൊന്നുമില്ല, നിങ്ങൾ.
നാളെ വയക്കാനുണ്ടാവുക?
ആ, നാളെയും മറ്റന്നാളും വയക്കാനുണ്ട്.
നല്ല തീർത്താ മതി.
ആ, ഞാൻ മല്ല.
കേട്ടാ.
ആ, നിങ്ങൾ പോട്. ഇയാളെ ഞാൻ ഇന്നൊരു കുടുംബം കലക്കും ഞാൻ. ആ, വരുന്നുണ്ട്. വിചാരമുണ്ടല്ലോ, ഞാനൊന്നും കണ്ടിട്ടില്ല എന്നാണ് വിചാരം. വരട്ട്.
ഹലോ. ഏയ്.
ആ, കൊടുത്തു, സാധനം കൊടുത്തു.
സാധനം അതിന്റെ കഥയൊന്നും പറയണ്ട. ഞാനവിടെ ഇരുന്ന് തളർന്നുപോയി.
എടാ.
പീടികയിൽ, പീടിക തുറന്നില്ല.
പീടിക തുറന്നിട്ടില്ല?
ഇല്ല, ഞാൻ ഒരേ ഇരുത്താടിയിരുന്നു.
അപ്പുറല്ലേ ഇപ്പൊ രാധാമണി ഇതും വാങ്ങിയിട്ട് പോന്നേണ്ടത് പീടിയേന്ന്.
എന്നാ ഓള് അങ്ങ് പോയിനമ്മോ.
എടാ.
അങ്ങേ പീടികക്ക്.
എന്നാ നിങ്ങൾക്ക് ആ പീടികയിൽ ഇരിക്കുന്നത് കുറച്ച് അങ്ങേ പീടികയിലോളം പോയിക്കൂടെന്നാ?
നീ എന്നാ സാധനത്തിന് പറഞ്ഞോട്?
വെണ്ടക്ക കറി വെക്കാൻ.
വെണ്ടയ്ക്കയും പറഞ്ഞ്. അനക്കതിന്റെ ഒരു ധാരണയില്ല കേട്ടാ.
ഓള് ചായ കുടിച്ചു കഴിഞ്ഞാ? ബൈക്കി കഴിഞ്ഞാ?
ആ, ചായ കുടിച്ചു.
ബൈക്കിട്ട് കഴിഞ്ഞാ?
ബൈക്ക് കഴിയാൻ ചായ ഇടാ.
ഏ?
അയ്യോ, എത്രയുണ്ട് കാട്.
നിങ്ങളല്ലേ ഓളെ മടിയിലിരുന്നിട്ട് കണ്ടത്? നിങ്ങളെന്നാ വിചാരിച്ചത് ഞാൻ കണ്ടിട്ടില്ലാന്നാ?
ഞാൻ മടിയിലല്ല ഇരുന്നിന്.
ഞാനും വന്നിനാടാ. നിങ്ങളെന്നാ വന്നിട്ട് കാണാതെ ഞാൻ
ഓള് ബയക്കിട്ട് ഞാൻ ആളെ ബയക്കുമ്പോൾ നോക്കിയിട്ടില്ലെങ്കിലേ അത് തീരൂല ഇന്ന്.
എന്നിട്ട് ഓള് ബയക്കുവിനേനു.
പിന്നെയോ, ഒരേ ബയക്കാന്ന്.
ഓളെ ഇതിലല്ലേ ഇങ്ങനെ ഇങ്ങനെയല്ലേ ആക്കുന്നുണ്ടത്. പിന്നെ ഞാനെന്നാ കണ്ടിന് പിന്നെ?
നിനക്ക് അങ്ങനെ തന്നെ തോന്നും.
വേണ്ട, അങ്ങനത്തെ ഒരു പരിപാടി. ഞാൻ പീടികയിൽ പോയി സാധനം മേടിച്ചിട്ട് ഇവിടെ വന്നു ഞാൻ, നിങ്ങൾ നോക്കിയിട്ട്.
പീടിക തുറന്നില്ല?
ഇല്ല, ഇല്ല, തുറന്നിട്ടില്ല.
ഞാൻ പോകുമ്പോൾ തുറന്നിട്ടില്ല.
ഇത് കണ്ടുപോയ വയ്യേ. ഓളെപ്പ വന്നിട്ട്.